വയനാട് മുള്ളൻകൊല്ലിയിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി വികസന സെമിനാറിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. ഡി സി സി അധ്യക്ഷൻ എൻ ഡി അപ്പച്ചനുമായി പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ വാക്കേറ്റം നടത്തി. സംഘർഷത്തെ തുടർന്ന് സെമിനാർ നടത്താനായില്ല. ഷഹദ് റഹ്മാൻ വിവരങ്ങൾ നൽകും വയനാട്ടിൽ നിന്ന്. ഷഹദ്, ഈ തർക്കത്തിനും ഈ വാക്കേറ്റത്തിനും ഒക്കെ കാരണം എന്താണ്?
വിജയകുമാർ, ഈ മുള്ളൻകൊല്ലി മേഖലയിൽ കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് പ്രാദേശിക തലത്തിൽ വലിയ രീതിയിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അതിരൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങൾ ആ മേഖലയിലുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് ഇന്ന് ഏറ്റവും ഒടുവിൽ വാക്കേറ്റത്തിലും കയ്യാങ്കളിയിലും സമാപിച്ചത്. അതായത് ഇന്ന് അവിടെ വികസന സെമിനാർ നടക്കുന്നുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ ഡി സി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുക്കുന്ന സമയത്താണ് ഈ ഡി സി സി അവിടെ ഉണ്ടായിരുന്ന ഓഫീസിന് പുറത്തു നിന്ന് ഇത്തരത്തിൽ ഒരു വിഭാഗം പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചത്. അവർ പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന കാര്യമെന്ന് പറയുന്നത് പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചതിന് ശേഷം മാത്രം ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചാൽ മതി എന്നുള്ളതാണ്. നമുക്കറിയാം, വരാനിരിക്കുന്നത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണ്. ആ ഘട്ടത്തിൽ പാർട്ടി കൂടുതൽ ശക്തിപ്പെടേണ്ട സമയത്താണ് ഇത്തരത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തിട്ടുള്ളത്. ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ചതിന് ശേഷം മാത്രം മതി ഇത്തരത്തിലുള്ള സെമിനാറുകളും വികസന പരിപാടികളും ഒക്കെ തന്നെ നടത്തേണ്ടത് എന്ന കാര്യം ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ വാക്കേറ്റുണ്ടാവുകയും പിന്നീട് അത് കയ്യാങ്കളിയിലേക്ക് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആദ്യഘട്ടത്തിൽ പുറത്തു വന്ന വാർത്ത എന്ന് പറയുന്നത് ഡി സി സി പ്രസിഡന്റിന് ഇത്തരത്തിൽ മർദ്ദനമേറ്റു എന്നുള്ളതാണ്. എന്നാൽ പിന്നീട് അദ്ദേഹവുമായിട്ട് നമ്മൾ സംസാരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞത്, അതായത് ഡി സി സി പ്രസിഡന്റിനല്ല ഇത്തരത്തിൽ മർദ്ദനമേറ്റത്, മറിച്ച് അവിടെ ഉണ്ടായിരുന്ന സെക്രട്ടറിക്ക് ഇത്തരത്തിൽ ചെറിയ രീതിയിലുള്ള മർദ്ദനമേറ്റിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിനെ പിടിച്ച് തള്ളുന്ന അല്ലെങ്കിൽ പിടിച്ചു മാറ്റുന്ന ഒക്കെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്.
യെസ്
അല്പസമയത്തിനകം അദ്ദേഹത്തിന്റെ പ്രതികരണം അദ്ദേഹം നൽകുകയും ചെയ്യും. എന്തായാലും കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് അവിടെ നടക്കുന്ന പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള പ്രശ്നങ്ങളാണ് അതാണെന്ന് പൂർണ്ണ അർത്ഥത്തിൽ മറനീക്കി പുറത്തു വന്നിട്ടുള്ളത്.
യെസ് സംഘർഷത്തെ തുടർന്ന് ആ സെമിനാർ നടത്താനായില്ല. ആ വിവരങ്ങളാണ് ഷഹദ് റഹ്മാൻ പങ്കുവച്ചത് വയനാട്ടിൽ നിന്ന്.